അടുത്ത കാലത്ത് ഇത്രയും ചിത്രപേരുണ്ടാക്കിയ ഒരു സിനിമയാണ് പക്ഷെ ആ ചിത്രത്തരാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് എല്ലാവരും എൻ്റെ അടുത്ത് തിയേറ്ററിൽ വന്നാൽ ആളുകൾ രണ്ടെണ്ണം പൊട്ടിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത് ഈ സിനിമ അഭിനയിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ നിങ്ങൾ പറയുന്ന പെർക്കുലർ സീൻ ഞാൻ മനുഷ്യരെ കൂടെ ചെയ്യുമ്പോഴും ഇത് ഇത്ര ക്രൂരമാകുമെന്ന് എനിക്ക് പക്ഷെ തിയേറ്ററിൽ അത് ഉണ്ടാക്കിയ ഇമ്പാക്ട് വളരെ വലുതാണ് പിന്നെ ഒരു സമാധാനമാണുള്ളത് ഇതില് എന്തെങ്കിലും ചിന്ത പറയാനും അടിക്കാനൊന്നും വിട്ടുകൊടുത്തല്ലേ സാധാരണ അവിടെ എനിക്ക് ഡയലോഗൊന്നും പറയാൻ പറ്റില്ല ആളല്ലെങ്കിലും പറയും ഏതെങ്കിലും സിനിമയിൽ പറയുന്ന ഡയലോഗ് പറയാൻ പോകുന്നു ഡയലോഗ് പറയാനും സമ്മതിക്കല്ല എനുപോയോ ഇതിൽ ഇത്രയൊക്കെ ചെയ്തിട്ടും കൂടുതൽ എന്നെ വെറുതെ വിട്ടൊരു സിനിമയാണ് പ്രത്യേകതയുള്ള സിനിമയാണ് വളരെ വ്യത്യസ്തമായ രീതിയിൽ ജിത്വവും ശാന്തിയും പറയുന്നൊരു കഥയാണ് രണ്ട് ലൈന്ന് കിട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു ആ സിനിമയുടെ ഭാഗമായ എനിക്ക് സാധിച്ചു ആ സിനിമ ഇത്രയും നല്ല പേരുണ്ടാക്കുന്നു ഇത്രയും വലിയ മനവിജയമാകുന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തത് പേടിയുണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ പറയാൻ പേടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല നന്നായി വരെ നന്നായി പറയാൻ പ്രാർത്ഥിക്കും പക്ഷേ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ ഫോട്ടോ സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം മോഹൻലാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു മനോഹരമായ സിനിമ എനിക്ക് കിട്ടില്ല അത് അതിൻ്റെ സ്ഥിരം അത്രയും ആഴത്തിൽ മൊബൈലാലിന് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ട് നല്ല രീതിയിലുമായിട്ട് നല്ല സിനിമയായിട്ട് ആയിരിക്കും പിന്നെ ഒരുപാട് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ഇത് പ്രേക്ഷകർ ഈ അർത്ഥത്തിലെടുത്താൽ ഇതൊരു നല്ല സിനിമയായി മാറുമെന്നും നമുക്ക് തോന്നും പക്ഷെ എന്നാലും ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയൊരു വിജയമാക്കി ഈ സിനിമ മാറ്റിയ എല്ലാ പ്രേക്ഷകരോടും ഞാൻ തോന്നുന്നു നന്ദി പറയുന്നു മീഡിയയോട് നന്ദി പറയുന്നു ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതൊരു നല്ല സിനിമയാണെന്നുള്ള ഒരു പ്രതീതി ജനിപ്പിച്ചത് നിങ്ങൾ മീഡിയക്കാരാണ് നിങ്ങൾ ഞങ്ങളുമായി നാട്ടിൽ ഇന്റർവ്യൂ പ്രൊമോഷൻസും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുകയും അപ്പൊ ഈ സിനിമ തിയേറ്ററിൽ വരുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ സ്വീകരിക്കാൻ പ്രേക്ഷകരെ തയ്യാറാക്കി മീഡിയ ആണ് ആ മീഡിയോടും ഈ അവസരത്തിൽ ഞാനത് ഹൃദയം നന്ദിയിലേക്ക് എടുത്തു ഈ സിനിമ നന്ദി വിജയമാക്കി തന്ന ഓരോരുത്തരും എന്നോട് അഭിനയിച്ചവർക്കും നിന്റെ സാങ്കേതിക പ്രവർത്തകർക്കും എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നത് എല്ലാവർക്കും ഞാനത് ഹൃദയത്തിന്റെ ഭാഷ പറയുന്നു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ